Hi dears, കഴിഞ്ഞ ദിവസം ലൈഫ് പർപ്പസ് റീഡിംഗ് ചെയ്തിരുന്നു. അത് ജസ്റ്റ് ഒരു റഫ് റീഡിംഗ് ആയിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് Soul Purpose സ്പ്രെഡാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards: The Sun, Page of Wands, The Lovers, Seven of Cups. നിങ്ങൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് ആർക്കൊക്കെയോ മാതൃകയാകുവാൻ വേണ്ടിയാണ്. മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമാകുവാൻ, മറ്റുള്ളവരെ മുന്നിൽ നിന്ന് നയിക്കുക എന്നതാണ് ഈ ഭൂമിയിലെ നിങ്ങളുടെ ധർമ്മം. ഒരുപാട് അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകും, നല്ലതായും വേദനാജനകമായ അവസ്ഥയിലൂടെയെല്ലാം. ഇതിലൂടെ യൂണിവേഴ്സ് നിങ്ങളെ പ്രാപ്തനാക്കുകയാണ് ചെയ്യുന്നത്. ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നു, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. മറ്റുള്ളവർക്ക് മാതൃകയാകണമെങ്കിൽ നിങ്ങൾ പല സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഈ അനുഭവത്തിൻ്റെ വെളിച്ചമുണ്ടെങ്കിലേ മറ്റുള്ളവർക്ക് കൃത്യമായ വഴികൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഒരു സാഹചര്യം വന്നാൽ എങ്ങനെ പെരുമാറണമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. മുന്നോട്ടു പോവുക. ഒന്നിനു വേണ്ടിയും നിങ്ങളുടെ ഇഷ്ടങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കുക. ക്രിയേറ്റീവ് ഐഡിയാസ് കൃത്യമായി ഉപയോഗിക്കുക. നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പലരെയും അവരുടെ സോൾ പർപ്പസായി കണക്റ്റ് ചെയ്യുവാൻ വേണ്ടിയാണ് ആ ഒരു റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളത്. ഒരു റിലേഷൻഷിപ്പ് വഴിയായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ പർപ്പസായി കണക്റ്റ് ചെയ്യുവാൻ സാധിക്കുക. ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലെ പല സ്വഭാവങ്ങളും രീതികളും മാറ്റി നിങ്ങളിലേക്ക് പുതിയ സ്വഭാവങ്ങളും രീതികളും കൊണ്ടുവരും. റിലേഷൻഷിപ്പിന് മുമ്പത്തെ നിങ്ങളും റിലേഷൻഷിപ്പിന് ശേഷമുള്ള നിങ്ങൾക്കും ഒരുപാട് ചേഞ്ച് ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങളെ നിങ്ങളുടെ ഡെസ്റ്റിനിയുമായി കണക്റ്റ് ചെയ്യുവാൻ വേണ്ടി വന്ന റിലേഷൻഷിപ്പായി അതിനെ കണക്കാക്കിയാൽ മതിയാകും. ഡെസ്റ്റിനിയുമായി കണക്റ്റായതിനു ശേഷം ഏത് മേഖലയിലൂടെ മറ്റുള്ളവരെ നയിക്കണം എന്നത് കൃത്യമായി തിരഞ്ഞെടുക്കണം. ആദ്യം നിങ്ങൾ വലിയൊരു കൺഫ്യൂഷൻ സ്റ്റേജിലായിരിക്കും ഉണ്ടായിരിക്കുക. മോട്ടിവേറ്റർ, ലീഡേഴ്സ്, മെൻറ്റേഴ്സ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള കഴിവുള്ളവരാക്കുവാൻ വേണ്ടിയാണ് ഈ അനുഭവങ്ങൾ ഉണ്ടായതെന്ന് പറഞ്ഞിരുന്നു. ഇതിനായി നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ വരും എന്നതാണ് ഉദ്ദേശിച്ചത്. അതിൽ നിന്ന് കൃത്യമായത്, നിങ്ങൾക്ക് ഉചിതമായത് തിരഞ്ഞെടുക്കുക എന്നതിലിരിക്കും പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി. അതിനാൽ അത് ശ്രദ്ധിക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അതായത് healers, tarot readers, social workers, അങ്ങനെ ഒരുപാട് മേഖലകളുണ്ട്. ഇതിൽ കൃത്യമായത്, നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. ഈ കാർഡ്സ് വെച്ച് കിട്ടിയ മെസ്സേജ് ആണ് ഇവ. ഇത് എല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല. നിങ്ങളുടെ സാഹചര്യവുമായി മാച്ച് ആകുന്നത് മാത്രം എടുക്കുക, ബാക്കി വിട്ടേക്കുക. Thank you dears.